തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലേക്ക് കാസർഗോഡ് ജില്ലയിൽ ആകെ ആയിരത്തി നാനൂറ്റി ഒൻപത് പോളിംഗ് സ്റ്റേഷനുകൾ. എണ്ണായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് ഉദ്യോഗസ്ഥർക്കാണ് തെരഞ്ഞെടുപ്പ് ചുമതലയുള്ളത്. പോളിംഗ് സാമഗ്രികളുടെ വിതരണത്തിനും സ്വീകരണത്തിനുമായി ജില്ലയിൽ എട്ട് കേന്ദ്രങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്.
This news brought you by
Aiwa Silks, Kasaragod, Kanhangad, Mangalore.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കാസർഗോഡ് ജില്ലയിൽ ആയിരത്തി നാനൂറ്റി ഒൻപത് പോളിംഗ് സ്റ്റേഷനുകളിലായി എണ്ണായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തേഴ് ഉദ്യോഗസ്ഥർക്കാണ് തിരഞ്ഞെടുപ്പ് ചുമതലയുള്ളത്. ഇതിൽ ആയിരത്തി നാനൂറ്റി എൺപത്തിരണ്ട് പേർ റിസർവ്ഡ് ഉദ്യോഗസ്ഥരാണ്. ആയിരത്തി എഴുന്നൂറ്റി ഒൻപത് പ്രിസൈഡിംഗ് ഓഫീസർമാരെയാണ് തിരഞ്ഞെടുപ്പ് ദിവസം ഡ്യൂട്ടിക്കായി നിയോഗിച്ചിട്ടുള്ളത്. ഇതിനു പുറമെ മുന്നൂറ് പേരെ റിസർവ് ഉദ്യോഗസ്ഥരായും നിയോഗിച്ചിട്ടുണ്ട്. ആയിരത്തി നാനൂറ്റി ഒൻപത് ഫസ്റ്റ് പോളിംഗ് ഓഫീസർമാരെയും നിയോഗിച്ചിട്ടുണ്ട്. പോളിംഗ് സാമഗ്രികളുടെ വിതരണത്തിനും സ്വീകരണത്തിനും ജില്ലയിൽ എട്ട് കേന്ദ്രങ്ങളാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. ഡിസംബർ പതിമൂന്നിന് രാവിലെ എട്ട് മുതൽ അതാത് കേന്ദ്രങ്ങളിൽ നിന്ന് പോളിംഗ് സാമഗ്രികൾ വിതരണം ചെയ്യും. മഞ്ചേശ്വരം ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള പഞ്ചായത്തുകൾക്കുള്ള പോളിംഗ് സാമഗ്രികളുടെ വിതരണവും സ്വീകരണവും കുമ്പള ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലായിരിക്കും. കാസർഗോഡ് ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള പഞ്ചായത്തുകളുടെയും കാസർഗോഡ് നഗരസഭയുടെയും പോളിംഗ് സാമഗ്രികളുടെ വിതരണവും സ്വീകരണവും കാസർഗോഡ് ഗവൺമെന്റ് കോളേജിലും നടക്കും. കാറഡുക്ക ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള പഞ്ചായത്തുകളുടെ പോളിംഗ് സാമഗ്രികളുടെ വിതരണത്തിനും സ്വീകരണത്തിനും ബോവിക്കാനം B A R H S എസിലായിരിക്കും സൗകര്യമൊരുക്കുക. കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള പഞ്ചായത്തുകളുടെ പോളിംഗ് സാമഗ്രിയുടെ വിതരണം കാഞ്ഞങ്ങാട് ദുർഗ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കും. കാഞ്ഞങ്ങാട് നഗരസഭയുടെ പോളിംഗ് സാമഗ്രികളുടെ വിതരണവും സ്വീകരണവും ഹോസ്ദുർഗ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലായിരിക്കും. നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള പഞ്ചായത്തുകളുടെ പോളിംഗ് സാമഗ്രിയുടെ വിതരണം പടന്നക്കാട് നെഹ്റു ആർട്സ് ആൻഡ് സയൻസ് കോളേജിലും നടക്കും. നീലേശ്വരം നഗരസഭയുടെ പോളിംഗ് സാമഗ്രിയുടെ വിതരണം നീലേശ്വരം രാജാസ് ഹയർ സെക്കൻഡറി സ്കൂളിലായിരിക്കും. പരപ്പ ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള പഞ്ചായത്തുകളുടെ പോളിംഗ് സാമഗ്രികളുടെ വിതരണം പരപ്പ ജി എച്ച് എസ് എസിൽ നടക്കും. പോളിംഗ് ബൂത്തുകളിൽ കോവിഡ് മാനദണ്ഡങ്ങൾ കർശനമായി പാലിക്കണമെന്ന് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷണർ വി ഭാസ്കരൻ അറിയിച്ചു. പോളിംഗ് സ്റ്റേഷനുകളിൽ വോട്ടെടുപ്പിന്റെ തലേന്ന് അണുവിമുക്തമാക്കും. ബൂത്തിന് പുറത്ത് വെള്ളം, സോപ്പ് എന്നിവയും ബൂത്തിനകത്ത് സാനിറ്റൈസറും നിർബന്ധമായും ഉപയോഗിക്കണം. ബൂത്തിലേക്ക് പ്രവേശിക്കുമ്പോഴും പുറത്തേക്ക് പോകുമ്പോഴും പോളിംഗ് അസിസ്റ്റന്റുമാരാണ് സാനിറ്റൈസർ വിതരണം ചെയ്യുക. News bureau, Kasaragod.